അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജംബോ മാക്സി ഒരു 5 പ്രിന്റിലാണ് 10 പീസുള്ളത് കേട്ടോ. കുറച്ചൊരു ആവശ്യക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊരു 10 പീസാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ് കണ്ടെങ്കിലേ കൊണ്ടുവരുള്ളൂ, അല്ലാത്തത് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഭംഗിയുള്ളൊരു ഐറ്റം പ്രിന്റിൽ ഒരു 10 പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൽ 5 പ്രിന്റാണ്, 10 പീസുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി, വലിയ അത്യാവശ്യക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 340 രൂപയാണ്. നല്ല ഐറ്റം ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ റേറ്റ് പറയണത് കേട്ടോ. ഫുൾ കോട്ടനാണ്, ചെറിയ പ്രിൻറ്റിലാണ്. നെക്കിന് ഇങ്ങനെ വർക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതുമാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു മുന്തിരി കളറാണ്. 60 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. 340 രൂപയാണ് റേറ്റ്. 60 ഇഞ്ച് ലെങ്ത്ത്, 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണ കേട്ടോ. 56. നല്ല ഭംഗിയുള്ള ചെറിയ ഐറ്റം പ്രിൻ്റാട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം, 56 ചെസ്റ്റ് വണ്ണ കേട്ടോ. നല്ലൊരു ഗ്രീൻ കളറിൽ നല്ല ഐറ്റം ഫുൾ കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു വലിയ കനമില്ലാത്തൊരു ടൈപ്പ്, ഒരു നല്ല ഐറ്റം പ്രിന്റുമാണ്. 5 പീസുള്ളൂ, പക്ഷെ അഞ്ചെണ്ണത്തിൻ്റെ വണ്ണം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വണ്ണുണ്ട് കേട്ടോ. 56, 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. കറക്റ്റ് ഇതാ 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കറക്റ്റായിട്ട്, 60 ഇഞ്ച് ലെങ്ത്ത്, 340 രൂപ റേറ്റ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരി. ഇനി ടൈമില്ലല്ലോ, പോസ്റ്റ് ആയാലും കൊറിയർ ആയാലും ഒക്കെ ഇനി തിരക്കായി, ഇനി വെയിറ്റ് ചെയ്തിരിക്കാൻ ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. 57 ഇഞ്ച് വണ്ണട്ടാ, 57 ഇഞ്ച്. ഏഴിലും കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കുറച്ച് പറയുകയാണ്, ഞാൻ കറക്റ്റാക്കി നിങ്ങൾ എടുത്തുകാണ്ടില്ല എന്ന് പറയണ്ടല്ലോ വെച്ചിട്ട്. ഇത് നല്ലൊരു ഐറ്റം ബ്ലൂ കളർ കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം നോക്കുക, കുറച്ച് പീസുള്ളൂ. 5 പ്രിൻ്റ് 10 പീസാണ്. 58 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ, 58 ഇഞ്ച്. അഞ്ചാമത്തെ മാക്സി ഇതാ.
ഒക്കെ നല്ല കളർ തന്നെ കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ വേഗം പോരി. പിന്നെ അടുത്ത പ്രിൻ്റ് എത്താൻ കാത്തിരിക്കണ്ട വിചാരിച്ചിട്ട് നമ്മളെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിയ ഒരു 58 ഇഞ്ച് ചെസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്, ജംബോ മാക്സി ഉണ്ടോ എന്ന് ചോദിച്ചുകാണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇനി വീട്ടിൽ നിന്നായാലും നമ്മൾ നിവർത്തി കാണിക്കുമ്പോൾ അവർക്ക് ശരിക്കും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരുക. 58ഉം 57ഉം 56ഒക്കെ ചെസ്റ്റ് വണ്ണുള്ളുണ്ട്. 60 ഇഞ്ച് ലെങ്ത്താണ്. പല ഓരോ മാക്സിൻ്റെ വണ്ണും ഓരോ വിധത്തിലാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരുക. മാക്സിൻ്റെ റേറ്റ് 340 രൂപ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.